ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മാഹി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാഹി സബ് രജിസ്ട്രാർ മണികണ്ഠന്റെ ജനദ്രോഹ നയങ്ങൾക്കും അഴിമതിക്കും എതിരെ പോസ്റ്റർ പ്രചരണവും പ്രകടനവും നടത്തി. പ്രതിഷേധ സംഗമം മാഹി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മാഹി സബ് രജിസ്ട്രാർ മണികണ്ഠന്റെ ജനദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കുക, കൈക്കൂലി പിരിവ് അവസാനിപ്പിക്കുക, അനധികൃത സ്വത്ത് സമ്പാദ്യം സി ബി ഐ അന്വേഷിക്കുക, രോഗികളോടും മുതിർന്നവരോടും മാന്യത കാണിക്കാത്ത മണികണ്ഠനെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഈ ധർണാ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചിട്ട് ഏകദേശം ഒരു വിശദീകരണം ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്.
മേഖലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രജിലേഷ് കെ പി അധ്യക്ഷത വഹിച്ചു. മാഹി ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സത്യൻ കേളത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ശ്രീജേഷ് M K, Ali Akbar Hashim, block Congress general secretary Shyamjith Parakkal, block Congress secretary Ajayan Puzhiyil എന്നിവർ സംസാരിച്ചു. മാഹി മേഖല N S U president Sumit P സ്വാഗതവും യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സർഫ്രാസ് നന്ദിയും പറഞ്ഞു. മാഹി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ജിജേഷ് കുമാർ ചാമേരി, സന്ദീപ് ചാലക്കര, മജീദ് കെ സി, മേഖലാ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ മുഹമ്മദ് മുബാഷ്, മുൻ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ വിവേക് ചാലക്കര, ശ്രീജേഷ് വളവിൽ, ബാബു എ പി, ജിജോ വിജയൻ എന്നിവർ നേതൃത്വം നൽകി.
മാഹി സബ് രജിസ്ട്രാർ ഓഫീസുമായി ബന്ധപ്പെട്ട് പരാതികൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ അഞ്ചാറ് മാസത്തോളമായി. ഇവിടെ എന്തൊരു പരിപാടിയോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് സാധാരണക്കാരൻ നടക്കണമെങ്കിൽ കൈക്കൂലി കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, പല ഓഫീസുകളിലും, എല്ലാവരെയും പറയുന്നില്ല, പല ഓഫീസുകളിലും പല രീതിയിലുള്ള കൈക്കൂലികളും അഴിമതികളും നടക്കുന്നുണ്ട്. ആരെയും വെല്ലാതെ മണികണ്ഠൻ എന്ന സബ് രജിസ്ട്രാർ വളരെ കാലമായി നമ്മളെയൊക്കെ ഇടയിൽ വളരെ ശല്യക്കാരനായി വളർന്നു വരികയാണ്.